അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്. അതുമാത്രമല്ല, എനിക്ക് കടയിലേക്ക് കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് നിങ്ങൾ കടയിൽ കൊടുക്കണത്, എന്ത് റേറ്റിനാണ് കൊടുക്കണത്, എങ്ങനെയാണ് കട്ട് ചെയ്ത് കൊടുക്കണത് എന്നൊക്കെ ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസാണ് നമുക്ക് ഓർഡർ കിട്ടിയിട്ടുള്ളത്. കണ്ടാ, ഇതിൻ്റെ പല കളേഴ്സാണ് നമുക്ക് ഓർഡർ കിട്ടിയിട്ടുള്ളത്. അത് ഒരു അമ്പത് പാക്കറ്റാണ് നമുക്ക്, അമ്പത് പാക്കറ്റല്ല നൂറ് പാക്കറ്റാണ് ഓർഡർ കിട്ടിയിട്ടുള്ളത്. അതായത് ഒരു പാക്കറ്റിൽ നൂറ് പീസ് വരുന്ന രീതിയിൽ നൂറ് പാക്കറ്റ് നൂറ് പാക്കറ്റാണ് നമുക്ക് ഓർഡർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസ് അതുപോലെ തന്നെ
അതുപോലെ ലേഡീസ് ഫിംഗർ, അതുപോലെ തന്നെ നൈലോണ്, സോഫ്റ്റ് നൈലോണും കോട്ടൻ്റെ നൈലോണ്, അങ്ങനെയുള്ളതെല്ലാതും നമുക്ക് നൂറ് പാക്കറ്റ് നൂറ് പാക്കറ്റ് വെച്ചിട്ട് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യമായിട്ട് ഇപ്പോൾ അവർക്ക് തിങ്കളാഴ്ച ബുധനാഴ്ചക്കുള്ളിലായിട്ട് അത്യാവശ്യമായിട്ട് കൊടുക്കേണ്ടത് ഈ ഒരു മോഡൽ ബിഗ് ബണ്ണാണ് കൊടുക്കേണ്ടത്. അത് നൂറ് പീസ്, നൂറ് പാക്കറ്റ്, നൂറ് പീസ് എന്നാണ് പറയണത്, നൂറ് പാക്കറ്റാണ് നമുക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ നൂറ് പാക്കറ്റിന് ഞാൻ ഹോൾസെയിൽ റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഹോൾസെയിൽ കടയിലാണ് എനിക്ക് കൂടുതലായിട്ട് ഓർഡർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഹോൾസെയിൽ കടയിൽ കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ അതിനനുസരിച്ചിട്ട് ക്വാണ്ടിറ്റി കൂട്ടിയിട്ടാണല്ലോ നമ്മൾ ഹോൾസെയിൽ റേറ്റിന് കൊടുക്കുക. ഹോൾസെയിൽ റേറ്റ് കൊടുക്കുമ്പോൾ നമുക്ക് റേറ്റിൽ കുറച്ച് മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ സാധനം അവർ കൂടുതൽ എടുക്കുകയും ചെയ്യും. സാധനം കൂടുതൽ എടുക്കുമ്പോൾ നമുക്ക് ചെറിയൊരു വില വ്യത്യാസവും ഉണ്ടാവും. അങ്ങനെയാണ് നമുക്ക് ഹോൾസെയിലും റീറ്റെയിലും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഹോൾസെയിലായിട്ടാണ് കടകൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബുധനാഴ്ചക്ക് നമുക്കൊരു നൂറ് പാക്കറ്റാണ് ഈ ഒരു ബിഗ് ബണ്ണിന് ഓർഡർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കട്ട് ചെയ്യാതിരിക്കുമ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് അറിയിക്കുക. പിന്നെ ഒരുപാട് പേര് ചോദിക്കണുണ്ട്, നമുക്കിത് ഒരു കിലോ മേടിച്ചാൽ നമുക്ക് ലാഭം ഉണ്ടാവുമോ, ലാഭം ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അത് ഓരോരുത്തർക്കായിട്ട് ഓരോ ഡൗട്ട് ക്ലിയർ ചെയ്യണേക്കാൾ നല്ലത് അതൊരു വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ അതെല്ലാവർക്കും ഉപകാരമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അതായത് നമ്മളിത് one K G one K G ഉണ്ട്, ഒരു പതിനാറ് ഗ്രാമും ഉണ്ട് നമ്മളിത് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് ഈ ബിഗ് ബണ്ണിൽ. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ചിലവർ കടയിൽ റീറ്റെയിലായിട്ട് വാങ്ങുമ്പോൾ ചിലവർ അഞ്ച് രൂപ ആയിട്ട് കൊടുക്കണവരുണ്ട്. ചിലവർ ചില കടക്കാർ നാല് രൂപ, ചില കടക്കാർ എട്ട് രൂപ, പത്ത് രൂപക്ക് അവർ കൊടുക്കും. അങ്ങനെ പല റേറ്റാണ്, പല സ്ഥലത്തും പല റേറ്റാണ് ഇതിന്. അപ്പോൾ എനിക്കിതിപ്പോൾ ഹോൾസെയിലായിട്ട് എനിക്കൊരു റേറ്റ് കണക്കാക്കിയിട്ടുള്ളത് നൂറ് പീസ് ഒരു പാക്കറ്റിൽ നൂറ് പീസാണ് അവർ ഒരു പാക്കറ്റിൽ കണക്കാക്കിയിട്ടുള്ളത്. ആ ഒരു പാക്കറ്റിന് അവർ എനിക്ക് എൺപത് രൂപയാണ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് നൂറ് രൂ നൂറ് പീസിന് നൂറ് രൂപ അല്ല പറയണത്, നൂറ് പീസ് അടങ്ങിയിട്ടുള്ള ഒരു പാക്കറ്റിന് എൺപത് രൂപയാണ് അവർ കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ എൺപത് രൂപ വെച്ചിട്ടാണ് ഞാൻ ഹോൾസെയിൽ റേറ്റിന് കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് അൻപത് പാക്കറ്റാണ് അവർക്ക് വേണ്ടത്. അപ്പം അത്യാവശ്യം എനിക്ക് കുഴപ്പമില്ല എന്ന് തോന്നി. കാരണം ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഞാൻ മേടിച്ച വിലയും കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ എനിക്ക് ലാഭം തന്നെയാണ് തോന്നിയത്. ഒരുപാട് ലാഭമില്ലെങ്കിലും എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ എനിക്കത് ലാഭമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് നിങ്ങളോടും പറയാനുള്ളത് എന്ത്, അപ്പോൾ ഇനിയും ഇങ്ങനെ ചെയ്യാതെ മടിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു വൺ കെ ജി അല്ലെങ്കിൽ ഒരു അര കെ ജി ഒക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നിങ്ങൾ കടകളിൽ കൊണ്ട് കൊടുത്ത് നോക്കി നോക്കി, തീർച്ചയായും അവർ വാങ്ങും. നമ്മൾ പരമാവധി അടുത്തുള്ള സ്ഥലത്തൊക്കെയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ പോയി കൊണ്ട് കൊടുക്കാൻ നോക്കുക. വണ്ടി വിളിച്ചിട്ട് കൊണ്ട് കൊടുക്കുമ്പോഴൊക്കെ അതിൻ്റെ ലാഭവും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ പരമാവധി നമ്മൾ നടന്ന് പോകുന്ന രീതിയിൽ വേണം നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. പിന്നെ ഒരുപാട് ലോങ്ങൊക്കെ ആണെങ്കിൽ നമുക്ക് വണ്ടി തന്നെ വേണം. അപ്പോൾ എനിക്കിത് ചെയ്തിട്ട് ലാഭമാണ് തോന്നിയിട്ടുള്ളത്. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴും മെറ്റീരിയൽസായിട്ട് കൊടുക്കുമ്പോഴും എനിക്ക് ലാഭമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇപ്പം എനിക്ക് ഈ ഒരാഴ്ച ആയിട്ടാണ് എനിക്കിപ്പോൾ കട്ട് ചെയ്തിട്ട് കൊടുക്കാനുള്ള ഓർഡർ കിട്ടി തുടങ്ങിയത്. ആദ്യം ഞാൻ ഫുള്ള് മെറ്റീരിയൽസായിട്ടാണ് സെയിൽ ചെയ്തായിരുന്നത്. ഇപ്പം എനിക്ക് രണ്ട് മൂന്ന് കടകൾ കിട്ടിയിട്ടുണ്ട്. ഈ ബിഗ് ബണ്ണ് അതുപോലെ അതുപോലെ ലേഡീസ് ഫിംഗർ, നൈലോണ് ഇതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാനുള്ള ഓർഡർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അതൊക്കെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ അത് വീഡിയോ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് എടുത്തത്. അപ്പോൾ എനിക്കത് വളരെ ലാഭമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ഇനിയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ മെറ്റീരിയൽ വാങ്ങിയിട്ട് ചെയ്ത് നോക്കുക. സക്സസ് ആവും തന്നെയാണ് എനിക്ക് പറയാൻ. ഒരുപാട് ലാഭമില്ലെങ്കിലും നമുക്ക് കുറച്ച് കുറച്ച് ലാഭം നമുക്ക് കിട്ടിത്തുടങ്ങും. പിന്നെ തുടക്കത്തിൽ തന്നെ നമ്മൾ ഒരുപാട് ലാഭം ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ. തുടക്കത്തിൽ തന്നെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ലാഭം കിട്ടിത്തുടങ്ങും. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചതുകൊണ്ടാണ് ഞാൻ പറയണത്, വൺ കെ ജി വാങ്ങിച്ചാലും നമുക്ക് അത്യാവശ്യം നമ്മൾ വാങ്ങിയ പൈസയും ഒരു നൂറ് നൂറ്റമ്പത് രൂപയോളം നമുക്ക് വൺ കെ ജിയുടെ മുകളിൽ നമുക്ക് ലാഭം കിട്ടുന്നുണ്ട്. അത് പല റേറ്റിനാണ് പല ആൾക്കാരും കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു റേറ്റ് കണക്കാക്കിയിട്ടാണ് ഞാൻ പറയണത്. എനിക്ക് ലാഭമാണ്. അപ്പോൾ അതുപോലെ തന്നെ ആ ലാഭം ഞാൻ നിങ്ങളോടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവരും മെറ്റീരിയൽസ് വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ലാഭമുള്ള പരിപാടിയാണ് ബൺ മെറ്റീരിയൽസ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബൺ മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇനി ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാനിതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ കയറി ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പുതിയ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഗ്രൂപ്പിലിടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.